ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പശുവിനെ കുത്തി വെച്ചിട്ട് 23 ദിവസമായി. നമുക്ക് പശുവിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാം. നമ്മുടെ പശുവിനെ കുത്തിവെപ്പിച്ചിട്ട് ഇന്ന് 23 ദിവസമായി ഞാൻ പറഞ്ഞല്ലോ. 19 ദിവസം 18 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിനും തൊട്ട് ഞാനിവിടെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ലപോലെ നോക്കുന്നുണ്ടായിരുന്നു. മാശ് പോകുന്നുണ്ടോ, ഇളക്കം കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നും കണ്ടില്ല. പക്ഷേ ഇന്നലെ 22-ാം പൊക്കം ആയപ്പോഴത്തേക്കിനും രാവിലെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ കരയുന്ന ഒരു സ്വഭാവമുള്ള പശുവൊന്നും അല്ല ഇവള്. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇവളിങ്ങനെ കരയുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് തോന്നി എന്നാന്ന് ചോദിച്ചാൽ, രാവിലെ കൂട്ടിൽ നിന്നിറക്കി ഞാൻ പറമ്പിക്കൊണ്ട് കെട്ടിയായിരുന്നു. അപ്പം കുഞ്ഞിനെ കാണാഞ്ഞിട്ടാന്ന് തോന്നുന്നു ഇവള് ഭയങ്കര ബഹളമായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനങ്ങനെ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ കരഞ്ഞ് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കൊരു പേടി, ഇവൾക്കിനി ചെന പിടിക്കാഞ്ഞിട്ടാണോ ഇവള് കിടന്ന് കരയുന്നതെന്നൊരു പേടി കാരണം ഞാൻ ഇവളുടെ അടുത്തേക്കേ പോയില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കൊരു മനസ്സമാധാനം ഇല്ലാഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവളെ വന്ന് നോക്കി, മാശ് പോകുന്നുണ്ടോ എന്നൊക്കെ വന്ന് നോക്കി. ഈറ്റത്തിൽ നോക്കിയപ്പോൾ മാശൊന്നും പോകുന്നില്ല. പിന്നെ എനിക്കൊരു സമാധാനമായി. ഉച്ചയാകുന്നതിന് മുമ്പ് തന്നെ ആ കരച്ചിൽ ഒരു 5-6 തവണ വലിയവായി കരഞ്ഞ് ആ കരച്ചിൽ അങ്ങ് നിർത്തിയായിരുന്നു. അപ്പോഴത്തേക്കുമാണ് എനിക്കൊന്ന് സമാധാനമായത്. പിന്നെ രാവിലെ നമുക്ക് കറന്നപ്പോൾ പാലിനൊരു കുറവും ഉണ്ടായിരുന്നില്ല. എന്നും കിട്ടേണ്ട പോലെ തന്നെ പാല് കിട്ടുകയൊക്കെ ചെയ്തു. പിന്നെന്താ, ഉച്ചയ്ക്ക് കറന്നപ്പോഴാണേലും ഞാൻ ഓർത്ത് ഇനി ഹീറ്റിൻ്റെ കൊണ്ടാണോ കരഞ്ഞതെന്ന് ഓർത്തിട്ട് ഉച്ചയ്ക്ക് നമുക്ക് കിട്ടേണ്ട പാല് കിട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ സമാധാനമായി. ഓ, നമ്മുടെ പശുവിന് മതിക്കോളല്ല, അവള് വെറുതെ എങ്ങാണ്ട് കരഞ്ഞതാന്നുള്ളൊരു എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ കുത്തിവെച്ചത് മുതൽ ഭയങ്കര ക്ഷീണം കേട്ടോ. അങ്ങനെ വലിയധികം തീറ്റ തിന്നുവൊന്നുമില്ല, എപ്പോഴും നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കും, ഒരു മന്ദത പോലെ നോക്കിക്കൊണ്ട് നിൽക്കും. അതിന് ഞാൻ മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഡോക്ടറോട് പോയി വിവരം പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതിനൊരു സിറപ്പും പിന്നെ കാൽസ്യം പൊടിയും ഡോക്ടർ തന്നു വിട്ടായിരുന്നു. അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്ഷീണമുണ്ട്, ഇച്ചിരി മെലിഞ്ഞിട്ടുണ്ട്. ഇവളുടെ ക്ഷീണത്തിനെ പറ്റി പറഞ്ഞപ്പം ചിലർ പറഞ്ഞത് ഇതിന് ചിലപ്പോൾ ചെന പിടിച്ചിട്ടായിരിക്കും, ചിലർ പറഞ്ഞ് ചെന പിടിക്കാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ. നമ്മൾ ഇവക്ക് ഏതായാലും ചെന പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഗൈനാറിച്ച് ഹോർമോൺ എടുത്തായിരുന്നു. പിന്നെ നമ്മൾ കാട്ടുചേമ്പ് ഉപയോഗിച്ച് കൊടുത്തായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇൻസെമിനേറ്റ് ചെയ്തത്. അതുകൊണ്ട് നമുക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു ചെന പിടിക്കുമായിരിക്കും എന്നുള്ളത്. പിന്നെ അതുകൂടാതെ നമ്മൾ 2 തവണ ഇൻസെമിനേറ്റ് ചെയ്തായിരുന്നു. പിന്നെ നമ്മുടെ ആ ചേമ്പ്, കാട്ടുചേമ്പ് കൊടുക്കുന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അറിയാൻ മേലാത്തവർ കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ കാണാം. പിന്നെ വേറെന്താ വിശേഷങ്ങൾ, ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ.
മതിക്കോള് കാണിക്കുന്ന പശുവിനാണെങ്കിൽ ഈറ്റത്തിൽ നിന്ന് ഡിസ്ചാർജ് വരും, വൈറ്റ് ഡിസ്ചാർജ് വരും. ഡിസ്ചാർജ് എല്ലാം വന്ന് ഒരു ദിവസം മതിക്കോള് കാണിക്കുന്ന പശുക്കളുണ്ട്, 4 ദിവസം കാണിക്കുന്നുണ്ട്. ഡിസ്ചാർജിൻ്റെ ആ ഇത് തീർന്നു കഴിയുമ്പം, മതി തീർന്നു കഴിയുമ്പം റെഡ് കളറോട് കൂടിയ ഒരു മാശ് വരും, ബ്ലഡ് കൂടിയ മാശ് വരും. അന്നേരമാണ് അതിൻ്റെ മതിചക്രം മതി തീരുന്നത്, അവസാനിക്കുന്നത്. പിന്നീട് കുത്തി വെച്ചിട്ട് കാര്യമില്ല, പിന്നീട് ചെന പിടിക്കുകയില്ല. അങ്ങനെയാണ് നമ്മൾ ഇൻസിമിനേറ്റ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് ഒരു 24 മണിക്കൂർ മുമ്പെങ്കിലും കുത്തിവെക്കേണ്ടതുണ്ട്. 2 തവണ കുത്തി വെച്ചുകൊണ്ട് നമുക്കൊരു ചെറിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. നമ്മുടെ മണിക്കുട്ടനെ കാണിക്കാവേ. എന്നേടാ മണിക്കുട്ടൻ, എങ്ങ് വന്നേടാ, ഇവിടെ വന്നേടാ, എടാ ഇവിടെ വാടാ, ഇവിടെ വാടാ. നീ എങ്ങോട്ടാ ഓടാൻ നോക്കുന്നേ? ഭയങ്കരനാട്ടോ, ഭയങ്കര ഓട്ടക്കാരനാ. മൂക്ക് നമ്മൾ കുത്തിയിട്ടില്ല, കുറച്ച് നാളും കൂടെ കഴിയുമ്പോഴേ മൂക്ക് കുത്തുന്നുള്ളൂ. പക്ഷെ ഇപ്പം തന്നെ മൂക്ക് കുത്തിയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. നല്ല വലിയും ഓട്ടമൊക്കെ ഉണ്ട്. തള്ളിയിടാൻ വരുന്ന പോലെയാണ് വന്ന് ഓടി വരുന്നത് അല്ലേ മോനെ? മണിക്കുട്ട അക്കിടി. ഇവൻ 6 മാസത്തിലേക്ക് കയറുന്നു. 6 മാസം ആകുന്നേ ഉള്ളൂ. 5 മാസം കഴിഞ്ഞ് 6 മാസത്തിലോട്ട് ഇപ്പം ആവുന്നു. നോക്കിക്കോ, നോക്കിക്കോ, നോക്കിക്കോ. ആ വേണ്ട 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 വേണ്ട. അടി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.